Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ വീട്ടിൽ പോയേക്കണായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ എല്ലാം ഇല്ല കേട്ടോ. ഞാനിപ്പോൾ വൈകിട്ടൊക്കെ ആയപ്പോൾ വീട്ടിലിങ്ങനെ മുറ്റത്ത് പ്ലാവുണ്ട്, അതിലിങ്ങനെ ചക്ക മൂത്തിട്ടുള്ളൂ, പഴുത്തിട്ടില്ല. അപ്പം ഞാനിങ്ങനെ നാത്തൂൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞേടി നമുക്കിതെടുത്ത് നമുക്ക് വറക്കാം അങ്ങനെയൊക്കെ പറഞ്ഞപ്പം, പിന്നെ ചക്ക ഒലത്താം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവൾ ഒരു ചക്ക ഇട്ടിട്ട് ഞങ്ങളതിൻ്റെ പണികളിലാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ അവിടെ പോയാൽ. എനിക്ക് ഒരുപാട് ഇങ്ങനെ ടെൻഷനൊക്കെ വരുമ്പോൾ എനിക്ക് ഒരു ദിവസം എൻ്റെ വീട്ടിൽ പോയാൽ മതി കേട്ടോ. ഭയങ്കര റിലാക്സേഷനാണ് കിട്ടണത്. അപ്പം ഞാനാണ് കേട്ടോ ചക്ക വറക്കാൻ വേണ്ടിയിട്ട് അത് അരിയണേണ്. പിന്നെ നാത്തൂൻ പോയി മാങ്ങ പറിച്ചുകൊണ്ട് വന്ന്, പിന്നെ വീട്ടിലുണ്ടായ കപ്പങ്ങ, പിന്നെ ചാമ്പക്ക അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നമുക്കിതൊന്നും കിട്ടൂലല്ലോ. വീട്ടിൽ ചെന്നാൽ അത് ഈ സീസണൊക്കെ ഇങ്ങനെ ആകുമ്പോൾ നല്ല രസമാണ്. പേരക്ക, ചാമ്പക്ക, കപ്പങ്ങ. ഒരു ചാമ്പ മരത്തിൽ നിറയെ ചാമ്പക്ക ആയിരുന്നു കേട്ടോ. പിള്ളേരെല്ലാം പറിച്ച് ഇതിലിട്ട് ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് അതൊക്കെ എനിക്കൊന്നും കിട്ടിയേ ഇല്ല. പിന്നെ ഞാനതിൻ്റെ പിള്ളേർ കുറച്ച് ബാക്കിയൊക്കെ ഇട്ടായിരുന്നതൊക്കെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മുളകും ഉപ്പൊക്കെ ഇട്ടൊക്കെ കഴിച്ച്. പിന്നെ ചക്ക ഒലത്തിട്ടാ, അത് നാത്തൂനാണിപ്പോൾ രാത്രിയായി. അപ്പം ഞാനും ഇളയ നാത്തൂനും കൂടി ബീഫ് വാങ്ങിയിട്ട് വന്നിട്ട് രാത്രി തന്നെ പോയിട്ട്. അപ്പം ചക്കയും ബീഫും ആക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് പൊറോട്ടയൊക്കെ വാങ്ങിച്ച് പിന്നെ ഇത് വറക്കാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതും ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഈ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആങ്ങളക്ക് ഇങ്ങനെ പലചരക്ക് കടയാണ്. അപ്പോൾ ആങ്ങള കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് മുമ്പായിട്ടുള്ള വെളിച്ചെണ്ണയിൽ ഇട്ട് വറക്കണേ കേട്ടോ. നല്ല രസമായിരുന്നു, എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഉമ്മച്ചിയില്ല കേട്ടോ എനിക്ക്, പക്ഷേ എൻ്റെ നാത്തൂമാർ രണ്ടുപേരുണ്ട്, ഞാൻ ഒരു മോളാണ്, രണ്ടാങ്ങളമാരും ഞാനും മൂന്ന് മക്കളാണ്. പക്ഷേ ഉണ്ടല്ലോ എൻ്റെ നാത്തൂമാരെന്ന് പറഞ്ഞാൽ അത്രക്ക് സ്വീറ്റാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. അവളുമാർ ഇത് കേൾക്കുമ്പോൾ ചിരിക്കും, എന്നെ കളിയാക്കും. എന്നാലും എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയും അത്. എനിക്കെൻ്റെ വീട്ടിൽ പോയാലേ എൻ്റെ ഉമ്മച്ചി ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ഫീലോ ഒന്നും അവരിതുവരെ അറിയിച്ചിട്ടില്ല കേട്ടോ എന്നെ. ഇപ്പോൾ നമുക്ക് എൻ്റെ വീട്ടിൽ പോയാൽ ഇപ്പം എൻ്റെ ഉമ്മച്ചിയുള്ളപ്പോൾ പറയും പോലെ തന്നെ എനിക്കത് വേണം ഇത് വേണമെന്ന് പറയുമ്പോൾ അപ്പം തന്നെ എനിക്ക് ചെയ്തു തരും കേട്ടോ. അത് എനിക്ക് അത് പറയുമ്പോൾ തന്നെ എനിക്ക് നല്ല സങ്കടം വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നാത്തൂന്മാർ രണ്ടുപേരും അങ്ങനെയാണ്. ഞാൻ ഒരു മോളുള്ളതുകൊണ്ട് ഒരുപാട് കൊഞ്ചിച്ചാണ് എന്നെ വളർത്തിയത് ചെറുപ്പം മുതൽ, ആങ്ങളമാരായാലും ഉമ്മച്ചിയും വാപ്പച്ചിയൊക്കെ.
അപ്പം നാത്തുമാർ രണ്ടുപേരും വന്നിട്ടും അതിനൊക്കെ ഒരു മാറ്റവും വന്നില്ല കേട്ടോ. കുറേ പേരൊക്കെ ഇങ്ങനെ പറയുമല്ലോ, നമ്മൾ നാത്തുമാരും ഒക്കെ അത്ര ഇതല്ല, അതുകൊണ്ട് വീട്ടിലൊന്നും പോകാറില്ല എന്നൊക്കെ പറയൂലേ. പക്ഷേ എനിക്കെന്ത് വിഷമം വന്നാലും എൻ്റെ നാത്തൂമാരോടാണ് ഞാൻ പറയണത്. അപ്പം അതൊക്കെ ഒരുപാട് പറയുമ്പോൾ എനിക്ക് സങ്കടം വരും. അപ്പം നമുക്കത് വിടാം. പിന്നെ എൻ്റെ വാപ്പച്ചി വേറെ കല്യാണം കഴിച്ച്, അതും എളിയമ്മ വെറും പാവമാണ് കേട്ടോ, നല്ല പാവമാണ്, ഒരു കുഴപ്പമില്ല. എല്ലാം നല്ല സഹകരണത്തോടു കൂടി ഞങ്ങൾ പോണത്. പിന്നെ ഇത് മാങ്ങ അരിഞ്ഞിട്ട് വെറുതെ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മാങ്ങ അരിഞ്ഞ്, പിന്നെ ലാസ്റ്റ് ആയപ്പോൾ അതേ പൊറോട്ടയും വാങ്ങിച്ച് ഞങ്ങൾ കഴിച്ച്. കൂടുതലായിട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ.